നൂറ്റാണ്ടിന്റെ സമരചരിത്രമേ, നിങ്ങൾക്ക് നന്ദി. VS എന്ന രണ്ടക്ഷരത്തിൽ സമരസൂര്യനായി ജ്വലിച്ചു നിന്ന താരകമേ, നിങ്ങൾക്ക് നന്ദി. ഇങ്ങനെയും ജീവിക്കാം, മനുഷ്യർക്കും മണ്ണിനുവേണ്ടി പോരാടാം എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിന് നന്ദി.
നേരിന്നെറുകയിൽ ഊർജം പകർന്നൊരു പോരാളിയാണെന്റെ VS. സമര പോരാളിയാണെന്നും VS. നേരിന്നെറുകയിൽ ഊർജം പകർന്നൊരു പോരാളിയാണെന്റെ VS. സമര പോരാളിയാണെന്നും VS. അകലേക്കൊഴുകുന്ന അരുവി തന്ന.
കാലവും ചരിത്രവും ഒരു കാലത്തും VS Achuthanandan എന്ന സമരസൂര്യനെ മറക്കില്ല. അത്രമേൽ ചരിത്രവുമായി ഇഴചേർന്നാണ് VSന്റെ ജീവിതം. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറക്കുകയെന്ന പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനായി VS എന്ന കമ്മ്യൂണിസ്റ്റ് ജീവിതം കൊണ്ട് പോരാടിയിട്ടുണ്ട്. ആ പോരാട്ട വീര്യമാണ് ഇന്ന് മനുഷ്യരുടെ സിരകളിൽ നെഞ്ചിലെ റോസാപ്പൂവായി മുദ്രാവാക്യങ്ങളായി ഒഴുകുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതവും ചിന്തയും എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിനൊപ്പമാകണമെന്ന് VS പഠിച്ചത് സഖാവിൽ നിന്നാണ്. സഖാവ് P Krishnapillai പാകപ്പെടുത്തിയ VS ആ ചിന്തകളിലൂടെ മാത്രം സഞ്ചരിച്ചു. നീട്ടിക്കുറുക്കിയുള്ള VSന്റെ പ്രസംഗം കേരളം ആസ്വദിച്ചു. നെറികേട് എവിടെ കണ്ടാലും അവിടെ VSന്റെ ഇടപെടൽ കേരളം കണ്ടു. പ്രായപരിധിയുടെ വേലിക്കെട്ടിലും VS എന്ന പോരാളി ഒളിച്ചിരുന്നിട്ടില്ല. കേരളമെങ്ങും VS Achuthanandan ഓടി നടന്നു.
കണ്ണൂരിലും പലവട്ടം VS എത്തി. VS CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് MV Raghavan ബദൽ രേഖയുടെ പേരിൽ പാർട്ടി വിട്ടതും CMPക്ക് രൂപം നൽകിയതും. MV Raghavan അന്ന് പാർട്ടിയെ ഉള്ളം കയ്യിൽ നിർത്തിയിരുന്ന കാലം. MV രാഘവനെ പോലൊരു അതികായൻ CPM വിടുമ്പോൾ ചുരുങ്ങിയ പക്ഷം അണികളും കൂടെ പോകുമെന്ന ഭയം പാർട്ടിക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് കണ്ണൂരിൽ. അന്ന് അതിന് തടയിടാൻ VS പലവട്ടം കണ്ണൂരിലെത്തി സഖാക്കളുമായി ചർച്ചകൾ നടത്തി. ജില്ലാ സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിച്ച് പിണറായി വിജയനെ കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറിയാക്കിയതിനു പിന്നിൽ ചുക്കാൻ പിടിച്ചതും VS ആയിരുന്നു. MVRന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ കണ്ണൂരിൽ നിന്ന് തന്നെ തടയുകയായിരുന്നു ആ ചാണക്യതന്ത്രത്തിന്റെ ലക്ഷ്യം. അതിൽ VS വിജയിക്കുകയും ചെയ്തു. MVR ഉയർത്തിയ എല്ലാ വെല്ലുവിളികളെയും സംസ്ഥാന തലത്തിൽ VSും നായനാരും കണ്ണൂർ ജില്ലയിൽ പിണറായിയും അതിജീവിച്ചു. ഒരു പോറലും ഏൽപ്പിക്കാതെ ആ നേതൃത്വം പാർട്ടിയെ കാത്തു. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ചിറകുമുളച്ചതും VSന്റെ ഭരണകാലത്താണ്. 82-ാം വയസ്സിൽ കേരളത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്ത VS Achuthanandan പ്രവൃത്തിയിലൂടെ തീർത്ത അത്ഭുതങ്ങളും ഈ നാടിനു മുന്നിലുണ്ട്. പോരാളി എന്ന വാക്ക് VSന്റെ പര്യായമായി മാറിയത് പ്രതിപക്ഷ നേതാവായിരിക്കെ കേരളം കണ്ടു. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആയിരിക്കണമെന്ന് VS കാട്ടിക്കൊടുത്തു. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിച്ച VS അത്തരക്കാരെ അഴിക്കുള്ളിലാക്കാനും നിരന്തരം പോരാടിയതും ചരിത്രം. VS ഒരു പാഠപുസ്തകമാണ്. അതിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട് കേരളത്തിന്. നെഞ്ചുപൊട്ടി നാട് തേങ്ങുകയാണ്. VS എന്ന സമരസഖാവിന്റെ വിയോഗം സൃഷ്ടിക്കുന്നത് വല്ലാത്തൊരു ശൂന്യതയാണ്. നമുക്ക് VS ഉണ്ടല്ലോ എന്ന ആശയറ്റവരുടെ രോദനം ഇനി ഏറ്റെടുക്കേണ്ടത് CPIM എന്ന പാർട്ടിയാണ്. നെഞ്ചുരുകി മുഷ്ടി ചുരുട്ടി സഖാവിന് സഖാക്കൾ നൽകുന്ന അന്ത്യാഞ്ജലിയും അതുതന്നെയാണ്. മനോജ് മയ്യിൽ, Kannur Vision.